വിളയൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് വിളയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. D C C president A Thankappan ഉദ്ഘാടനം നിർവഹിച്ചു. മുരടിപ്പിന്റെ അഞ്ച് പതിറ്റാണ്ട് എന്ന തലക്കെട്ടിൽ വിളയൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് വിളയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. സ്തംഭിച്ചു നിൽക്കുന്ന ലൈഫ് വീടുകൾ, പൊളിഞ്ഞുകിടക്കുന്ന ഗ്രാമീണ റോഡുകൾ, ശോചനീയാവസ്ഥ തുടരുന്ന പ്രാഥമികാരോഗ്യ കേന്ദ്രം, മിഴി തുറക്കാത്ത തെരുവു വിളക്കുകൾ, തെരുവു നായ്ക്കളുടെയും കാട്ടുപന്നികളുടെയും നേർക്കാഴ്ചകൾ, ക്ഷേമ പെൻഷനുകളിലെ വിവേചനങ്ങൾ തുടങ്ങിയ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. D C C president A Thankappan ഉദ്ഘാടനം നിർവഹിച്ചു. I U M L ജില്ലാ secretary C A Sajid, I U M L നിയോജക മണ്ഡലം president E Mustafa master, K P C C രാഷ്ട്രീയ കാര്യ സമിതി അംഗം സി പി മുഹമ്മദ്, ദളിത് കോൺഗ്രസ് പ്രതിനിധി നീലടി സുധാകരൻ, മറ്റു പ്രമുഖ നേതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ ഞങ്ങളുടെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.